ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളി സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനുള്ള ദേവസ്വം ഉത്തരവ് ന്യൂസ് മലയാളം പുറത്തുവിടുന്നു. ഈ ഉത്തരവിൽ കട്ടിളയിലെ ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിജയ് മല്യ സ്വർണം പൂശിയ കട്ടിളയാണ് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത്. കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുള്ളും തിരുവനന്തപുരത്തു നിന്നും VS അനുവും ചേരുന്നുണ്ട്. ആദ്യം ഷമീറിലേക്ക് പോവുകയാണ്. ഷമീർ, എന്താണ് ഈ കണ്ടെത്തൽ? ഇപ്പോൾ ഈ രേഖ പുറത്തുവിടുകയാണ് ന്യൂസ് മലയാളം. അതിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് വിശദാംശങ്ങൾ?
അഖില, 1999-ൽ വിജയ് മല്യ ഇത്തരത്തിൽ ക്ഷേത്രത്തിലേക്ക്, ശബരിമല ക്ഷേത്രത്തിലേക്ക് തങ്കവും സ്വർണവും നൽകിയിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഇവിടെ ഈ കട്ടിളപ്പാളകളിൽ സ്വർണം പൂശിയിരുന്നു. പക്ഷേ ഈ സ്വർണം പൂശിയ കട്ടിളപ്പാളകൾ പിന്നീട് ഈ ഉത്തരവ് പ്രകാരം നമുക്ക് വായിക്കുമ്പോൾ ഇതിൽ ചെമ്പാണ്. അത് ഈ ചെമ്പ് നീക്കം ചെയ്യാനായിട്ടാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കട്ടിളപ്പാളി നൽകിയതെന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. ആ ഉത്തരവ് നമുക്കൊന്ന് വായിക്കാം. ശ്രീകോവിലിൻ്റെ കതക് പുതുതായി സ്ഥാപിക്കുമ്പോൾ ഈ വാതിലിൻ്റെ കട്ടിളകളിൽ പൊതിഞ്ഞിരിക്കുന്ന പഴയ ചെമ്പ് പാളികൾ കൂടി സ്വർണം പൂശുന്നത് അഭികാമ്യമാണെന്ന് കണ്ടതിനാൽ ഈ പണികൾ മുമ്പ് സ്പോൺസർഷിപ്പിലൂടെ പൂർത്തിയാക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെടുകയും പഴയ ചെമ്പ് പാളികൾ സ്വർണം പൂശി നൽകുന്നതിന് സമ്മതം അറിയിച്ചിട്ടുള്ളതായും മേൽപ്പറഞ്ഞ പ്രകാരം കട്ടിളകളിൽ പൊതിഞ്ഞിരിക്കുന്ന ചെമ്പ് തകിടുകൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനും ആയതിനാൽ സ്വർണം പൂശി ലഭിക്കുന്ന മുറയ്ക്ക് കട്ടിളയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ട അനുവാദം ഉണ്ടാകണമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായും ഈ സംഗതി ഉചിതമായ തീരുമാനമുണ്ടാകുവാനായി ദേവസ്വം കമ്മീഷണർ അറിയിച്ചു എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി സെക്രട്ടറി ഒപ്പിട്ട ഉത്തരവാണ്. ഇത് തിരുവാഭരണം കമ്മീഷണർക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാണ്. ഈ ഉത്തരവിൻ്റെ പകർപ്പാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അതായത് വിജയ് മല്യ 99-ൽ നൽകി ആ കാലഘട്ടത്തിൽ തന്നെ സ്വർണം പൂശിയ കട്ടിളപ്പാളകളിൽ പിന്നീട് സ്വർണം എവിടെ പോയി, അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന സ്വർണം ആര് നീക്കം ചെയ്തു, ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അത് സാധൂകരിക്കുന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ ആ ഉത്തരവിൻ്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഖില.